എന്താ പാട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും, വീഡിയോ അവസാനം വരെ കാണാം. ഇന്നത്തെ ഐറ്റം ഞാനൊരു മന്തിയാണ് ഉണ്ടാക്കുന്നത്. സാധാരണ നമ്മൾ മന്തി ഉണ്ടാക്കുന്നത് കോഴി ചുട്ടിട്ടാണ്. നാട്ടിലുള്ള ഒരു ലെവലാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത്. മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് മന്തിയുടെ. ആ വീഡിയോന്റെ ലിങ്ക് ഈ വീഡിയോന്റെ നേരെ താഴെ ഫൈസൽ Mallisseri എന്ന് കാണാം. അതൊന്ന് പോയി കണ്ടോക്കിയും. അത് വേറെ ലെവലാണ്, ഇത് വേറെ ലെവലാണ്. എന്തായാലും ഈ വീഡിയോ പരമാവധി കുടുംബക്കാർക്ക് സ്വന്തക്കാർക്ക് അയച്ചു കൊടുത്തോളും, ഉപകാരത്തിൽ നിങ്ങളും രക്ഷപ്പെടും, നിങ്ങളെ കുടുംബം രക്ഷപ്പെടും. മന്തിക്കുള്ള അരി വേവിച്ചെടുക്കാനുള്ള വെള്ളമാണ് ഇപ്പൊ ഈ ചെമ്പിലുള്ളത്. ഇതിൽ ഞാനൊരു തൊണ്ണൂറ്റിമൂന്ന് മല്ലി, ഇരുപത്തിയൊന്ന് കുരുമുളക്, ഏഴ് ഗ്രാമ്പു, ഏഴ് ഏലക്കായി, അതുപോലെ തന്നെ ഒരു ഒമ്പത് പീസ് പട്ട ഇട്ടിട്ടുണ്ട്. ഈ മല്ലി സാധാരണ കപ്സിലാണ് ഉപയോഗിക്കുക, മന്തിയിൽ ചേർക്കേണ്ട ആവശ്യമില്ല. എന്തായാലും ഒരു വൈക്ക് പോയില്ല അവിടെ കടന്നു. പിന്നെ അതിനുള്ള അരി ഞാനൊരു ഒന്നര കിലോത്തോളം അവിടെ കെഗ്ഗി മാറ്റി വെച്ചിട്ടുണ്ട്. അരി കൂടുതൽ കച്ചിട്ട് കെക്കരുത്, പൊട്ടും. ഇപ്പൊ ഇത് ഞാൻ മന്തിക്കുള്ള കോഴിയാണ് ഇപ്പൊ തയ്യാറാക്കിക്കുന്നത്. ഇത് കുക്കറിൽ വെച്ച് വേവിച്ചെടുത്തതാണ്. ഇതിൽ മൂന്ന് കിലോത്തോളം കോഴിയുണ്ട്. ഇതിൽ ഞാൻ ചേർത്തിക്കണത് മന്തി മസാല ഒരു നാല് സ്പൂൺ ചേർത്തുക്കണു. ഗ്രാമ്പു, പട്ട, ഏലക്കായൊക്കെ ആവശ്യത്തിന് ചേർക്കുക. അതുപോലെ തന്നെ ഉണക്കനാരങ്ങ രണ്ടെണ്ണം ചേർത്തിട്ടുണ്ട്. മാജിക് ക്യൂബ് അതൊരു രണ്ടെണ്ണം ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളം, സൺഫ്ലവർ ഓയിൽ കുറച്ച് കൂടുതൽ ഒഴിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, വേവിച്ച് അവിടെ മാറ്റി വെക്കുക. ഏകദേശം അറുപത് പോയിന്റ് എട്ട് രണ്ട് ശതമാനമാണ് വേവിക്കേണ്ടത്, അതിലും കൂടുതൽ വേവിക്കരുത്. അത് കഴിഞ്ഞ് അടുപ്പത്തിരിക്കുന്ന വെള്ളത്തിക്ക് നമ്മൾ കുറച്ച് കല്ലിപ്പിട്ട് കൊടുക്കുക. കല്ലിപ്പാണ് എപ്പോഴും നല്ലത്. ഇപ്പോഴത്തെ കാലത്ത് പൊടിപ്പിട്ടുകൊണ്ട് ആർക്കും അത്ര ഒരു ഐഡിയ കിട്ടൂല കല്ലിപ്പിടാൻ. എന്തായാലും അല്ല, എന്നിട്ട് നമ്മൾ കെഗ്ഗി മാറ്റി വെച്ച അരി നേരെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, ഏതറിയാത്തവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയും കൂടിയാണ്. വേവിന്റെ കാര്യത്തിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അരി ഏകദേശം ഒരു അറുപത് ശതമാനം വെന്താൽ മതി. എഴുപതുമൊക്കെ ആകാൻ നിൽക്കണ്ട, ദമ്മിൽ കടന്നങ്ങനെ വെന്തോളും. ഈ മന്തിയുടെ റൈസ് ഇങ്ങനെ വേറെ വേറെ നിൽക്കണം, അതാണ് അതിന്റെ ഒരു ലെവല്. വയസ്സായാലും കൂടിയിട്ടുണ്ടെങ്കിൽ ഓർക്ക് സാധാ ചോറ് വെക്കാവും ഏറ്റവും നല്ലത്. എന്തായാലും ഊറ്റി നല്ല വെള്ളമൊക്കെ വാർത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, തിളപ്പിച്ച ചെമ്പുക്ക് തന്നെ കുറച്ച് റൈസ് ഇട്ട് കൊടുക്കുക. കുറച്ച് റൈസ് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് പരത്തിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഈ കോഴിയും കോഴിയുടെ വെള്ളമൊക്കെ പാടെ ഒന്നിച്ചായിക്കാണ് പാരുക. ഇതൊന്നും പറ്റൂല കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇത് ഉണ്ടാക്കുമ്പോൾ ഇത് കൊളാകും അങ്ങനെ ഇങ്ങനെയെന്നുള്ളത്. നമ്മൾ സാധാരണക്കാർക്കൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റില്ല. അല്ലാതെ കോഴി ചുട്ടിട്ടൊന്നും ഉണ്ടാക്കലൊന്നും നമ്മളെ കൊണ്ട് കെജ്ജൂല. കെജ്ജായില്ല, നമ്മളെ കൊണ്ട് അതിനുള്ള സാമ്പത്തികത്തിന്റെ പ്രശ്നമല്ല, അതിനുള്ള സാമഗ്രികൾ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. എന്നിട്ട് ആ കോഴി ഫുള്ള് ഇടുക, അതിൻ്റെ മുകളിൽ റൈസ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക, കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ പണി. റൈസ് എന്ത് ചെയ്യുക, അടിയിലൊരു ലെയർ നിരത്തിയതിന് ശേഷം നമ്മൾ കോഴി ഇട്ടതിന് ശേഷം പിന്നെ അതിൻ്റെ മുകളിൽ ഫുള്ള് റൈസ് ഇട്ട് കൊടുക്കുക. കുറച്ച് മന്തി മസാല അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. പിന്നെ കൂടുതൽ ചിന്തിക്കാതെ എന്ത് ചെയ്യുക, കളറ് നൂറ് ശതമാനം എതിരാണ്, പക്ഷേ ഒരു ചൊറുക്കിന് കുറച്ച് കളറ് ഞാൻ ചേർക്കുന്നുണ്ട്. ചൊറുക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ മാത്രം ചേർത്താട്ടോ. ഒരാൾ ഞാൻ കളറ് ചേർക്കാൻ നിർബന്ധിക്കൂല, അതെന്തായാലും നമുക്ക് ദോഷമല്ലാതെ കൊണല്ല. എന്തായാലും വെള്ളങ്ങട്ടായൊക്കെ എന്ത് ചെയ്യുക, കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക, മുമ്പത്തെ മല്ലിച്ചപ്പ് കാര്യങ്ങളൊക്കെ നേരെ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. ഇതേമാതിരി കുറച്ച് അലുമിനിയം ഫോയിൽ ഇങ്ങനെ കുമ്പിൾ കുത്തിയിട്ടോ അല്ലെങ്കിൽ പിന്നെ ഒരു വല്ല സ്റ്റീലിന്റെ പാത്രങ്ങളൊക്കെ വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മളത് കണലിട്ട് കൊടുക്കുക. കണൽ നല്ല കണലായിരിക്കണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് കൂടുതൽ ചിന്തിക്കാതെ എത്രയും പെട്ടെന്ന് ദമ്മിടുക. നമ്മൾ ഈ മൂടിയുടെ മുകളിലൊക്കെ അലുമിനിയം ഫോയിലൊക്കെ ആദ്യം തന്നെ സെറ്റാക്കി വെക്കണം. അലുമിനിയം ഫോയിൽ ഇല്ലാത്തവർക്ക് നാല് സൈഡ് കൂടെ പിന്നെ മൈദ കാര്യങ്ങളൊക്കെ ചേർത്ത് അങ്ങനെ സെറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിലും കുഴപ്പമില്ല, കെജ്ജിനകത്ത് ഇതിൻ്റെ ആവിയും മണവും കാര്യങ്ങളും പുറത്ത് പോകാതിരുന്ന അത്രയും നമ്മളെ മന്തി നന്നായി. എന്നിട്ട് എന്ത് ചെയ്യുക, നേരെ അടുപ്പിൻ്റെ മുകളിലേക്കാണ് കയറ്റി വെക്കുക. എന്നിട്ട് അതിലുള്ള ആ തിജ്ജൊക്കെ പാടെ കോരിയിട്ട് നേരെ എന്ത് ചെയ്യുക, ഈ ചെമ്പിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. അടിയിൽ നേരിയ തിജ്ജ് മതി കേട്ടോ. എന്നാൽ അത്യാവശ്യം തിജ്ജ് വാണേനും ചെമ്പ് നല്ല കനമുള്ള ചെമ്പായിരിക്കണം, ഇന്നെങ്കിലുള്ളൂ മന്തി നന്നാവുക. കനം കുറഞ്ഞ ചെമ്പിൽ നമ്മൾ അടുപ്പിലുണ്ടാക്കുമ്പോൾ എന്തിച്ചും നമുക്കത് പെട്ടെന്ന് അടി പിടിച്ചാൻ സാധ്യതയുണ്ട്.
ഒരു പത്ത് നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞാലേ നമുക്ക് എന്ത് ചെയ്യാം, ദമ്മ് പൊട്ടിച്ച എത്രണ്ട് ദമ്മിലിരിക്കണോ അത്രണ്ട് നന്നാവും. അത് തന്നെയാണ് മന്തിയുടെ ഒരു പ്രത്യേകത. ഇനിയിപ്പോൾ ഞാൻ വലിയൊരു പാചകക്കാരനായിട്ട് വീഡിയോ ചെയ്യുന്നില്ല കേട്ടോ. നമുക്ക് അറിയണ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അതിന്റെ മുകളിൽ ആ തിജിന്റെ കണലൊക്കെ എടുത്തു ഒഴിവാക്കിയ ശേഷം നേരെ ആ മൂടി കൊട്ടിന് ശേഷം ആ മൂടി നേരെ തന്നെ ചെമ്പിന്റെ മുകൾക്ക് വെക്കുക. അങ്ങോട്ട് അലുമിനിയം ഫോയിൽ ഈ മൂടും മുളക്ക് മടക്കിയിട്ട് ഇങ്ങോട്ട് തുറന്നാണ്ടല്ലോ, വേറെ ലെവലാണ് മക്കളെ. മന്തി ഉഷാറായിട്ടുണ്ട്, ഒന്നും പറയില്ല. അത് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ആ കളർ ഉണ്ടാവുകൊണ്ട് കാണാനൊരു ചുരുക്കുണ്ട്, തടിക്ക് കാണാൻ എല്ലാം വേണ്ട. അപ്പൊ ഇതേ കോലത്തിലായിട്ടുണ്ട് മന്തി. അപ്പൊ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അഭിപ്രായങ്ങളും അറിവുകളും പങ്കുവെക്കാൻ മറക്കരുത്. ഒറ്റ കാര്യങ്ങൾ മനസ്സിലാക്കി മതി. ആ വിളമ്പുമ്പോൾ അതിന്റെ റൈസ് കണ്ടോ, ഒന്നും ഒന്നും തട്ടണില്ല. അതന്നെയാണ് ലെവല്. കളർ കുറച്ച് കൂടുതലായി, അത് കുഴപ്പമില്ല. ഇപ്പൊ കളർ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, സംഭവം നന്നാ. കളർ ഉണ്ട് വെച്ചിട്ട് അതുകൊണ്ട് വലിയ ഗുണമൊന്നുമില്ല, കാണാൻ കുറച്ച് ചുരുക്കുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ എന്നാ ശരി, എല്ലാവരോടും കാണുമ്പോൾ കാണാം. അളിയനും മരുവനും അമ്മോസാക്കിയും അതുപോലെ തന്നെ നിങ്ങളെ റൂമിലൊക്കെ ഒന്ന് ഉണ്ടാക്കി വേറെ ലെവലാണ്. നമുക്ക് ഇഷ്ടപ്പെടും ചെയ്യും, കുടുംബക്കാർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ അഭിപ്രായങ്ങളും അറിവുകളും പങ്കുവെക്കാൻ മറക്കരുത്. ഓരോ അറിവും ചെറുതല്ല, എല്ലാം വളരെ വിലപ്പെട്ടതാണ്. അപ്പൊ എല്ലാവരോടും കാണുമ്പോൾ കാണാം. Okay, bye.